ഹായ്, ഇന്നൊരു അടിപൊളി ചപ്പാത്തിയും കറിയും മാത്രമല്ല, ലാസ്റ്റ് വിട്ടുപോകേണ്ട വീഡിയോയുടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പാലക്കാട്ടിലുള്ളൊരു മൂത്തമ്മയുണ്ട്. ഇന്നും ആ മൂത്തമ്മയുടെ അടിപൊളി തമാശകൾ കേൾക്കാം നമുക്ക്. പരിപ്പും സവാളയും കൊണ്ടൊരു കറി വയ്ക്കാം, നല്ല അടിപൊളിയായിട്ട് വയ്ക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ പരിപ്പുണ്ടല്ലോ, ഭയങ്കര കഠിന ഹൃദയനല്ലേ. എന്ത് വിഷമാ പരിപ്പിനെ ഞങ്ങൾ വേവിച്ചെടുക്കാന്നറിയോ? നമ്മൾ കുറച്ച് കുതിർത്തിയാൽ പോലും വെന്ത് കിട്ടാൻ പ്രശ്നമാണ്. പക്ഷെ ഞാനപ്പോൾ ഒരു ടിപ്പ് ചെയ്യും, അതെന്താണെന്നറിയോ? ഇതാ കണ്ടോളൂ, കുറച്ച് വെളിച്ചെണ്ണ അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞ നേരം കൊണ്ട് പരിപ്പ് വെന്ത് കിട്ടും. അവനെ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റില്ലല്ലോ അല്ലേ, അങ്ങനെ തോപ്പിച്ചാൽ തോക്കരുത് നമ്മളാരായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വേവിച്ചെടുക്കാം ഇങ്ങനെ അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഞാൻ എന്താ ഉള്ളിയൊക്കെ നല്ല നൈസായിട്ട് നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അരിയുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ വട്ടം മുറിക്കില്ലേ, ഞാൻ ഒരെണ്ണം അങ്ങനെ ചെയ്ത് കാണിക്കാം എങ്ങനെയാന്ന്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സുഖമില്ല, നമ്മുടെ കറിക്കൊന്നും അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ്. ഇത് അതല്ല, അതേ കണ്ട, ഇത് ഇങ്ങനെ, അതായത് ഇങ്ങനെ മുറിച്ച ശേഷം നമ്മളിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് സാമ്പാറിൻ്റെ കഷ്ണം മുറിക്കില്ലേ, അതുപോലെ ഇങ്ങനെ ക്യൂബായിട്ടൊക്കെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത് വേറെ ടേസ്റ്റാണ്. പക്ഷേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് നോക്കും, അപ്പോൾ അത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള പച്ചമുളകും കൂടെ വേണം. അപ്പോൾ പച്ചമുളകും കൂടെ ഒന്ന് കഴുകി അരിഞ്ഞിട്ടൊക്കെ വരാം. സവാളക്കുട്ടന്മാരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പച്ചമുളകിനെയും കഴുകിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി പച്ചമുളകും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് എങ്ങനെയാണ് ബാക്കി എന്തൊക്കെയാണ് കൂട്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളക് കൂട്ടന്മാരെ നമുക്ക് നാലായി പൊളിച്ച് അതിനെ വീണ്ടും രണ്ടാക്കി ഇങ്ങനെ ഇടുകയാണ്. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ചീന്തി ഇടും. ചില സമയം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചില്ലി ഗോബി, ചില്ലി ഫിഷ് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടില്ലേ, അതുപോലെ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ അരിഞ്ഞിടും കേട്ടോ. നല്ല രസമല്ലേ അങ്ങനെ അരിഞ്ഞിട്ടേക്കണ കാണാൻ. അപ്പം അതുകൊണ്ട് അപ്പം ഇനി നമുക്കിതെല്ലാം വെച്ചിട്ട് അങ്ങോട്ട് നമ്മുടെ കറി റെഡിയാക്കാം. അപ്പം നമ്മുടെ ദേ കണ്ടോ, പരിപ്പൊക്കെ നല്ല വെന്തുടഞ്ഞിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെന്ത് കിട്ടുന്ന. ഇതൊന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചാൽ മതി. ഇതാ നല്ല നല്ല പായസം പോലെ വെന്തിട്ടുണ്ട്. അമ്മാരെയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഉപ്പ് തീരെ കുറവുള്ള ഉപ്പ്, അതാണ് കേട്ടോ ഇത്ര ഇടണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇവർക്ക് കുറച്ച് വെള്ളം കൂടെ കൊടുത്തിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. പിന്നെ ലാസ്റ്റ് ഒരു സാധനം ചേർക്കുന്നുണ്ടേ. നമ്മുടെ കറിയൊക്കെ വെന്ത് വന്ന നേരം കൊണ്ട് നമ്മുടെ ചപ്പാത്തിക്കുട്ടനെ റെഡിയാക്കാം. ഈ ചപ്പാത്തിക്കുട്ടനെ സോഫ്റ്റായി കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പുണ്ട് കേട്ടോ. നിങ്ങളാരും ചപ്പാത്തി ഇടുമ്പോൾ ഇനി മുതൽ എണ്ണ ഉപയോഗിക്കണ്ട കേട്ടോ. അതിനുള്ള ടിപ്പാണ് ഇതെന്താ കണ്ടോ, നമ്മുടെ മാവിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക. അപ്പം നല്ല സോഫ്റ്റ് ചപ്പാത്തിയും കിട്ടും, ചൂടുന്ന സമയത്ത് എണ്ണയും പുരട്ടണ്ട. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ നമുക്കിനി പൊടി കയ്യിലും കല്ലുമ്മയൊക്കെ ആക്കിയ ശേഷം പരത്താൻ തുടങ്ങാം. ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയണം. ഓവറാണ്ടെങ്കിലും കുറഞ്ഞു പോകണ്ടെങ്കിലും കൂടി പോകണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കുക. കഴിയുന്നതും തുടർന്ന് വീഡിയോകൾ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മഴയൊക്കെ കാരണം എങ്ങും പോകാനൊന്നും പറ്റണില്ല, ഒന്നാമത്തെ കാര്യം. ഞാനിപ്പോൾ അടുത്തൊരു അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ, പോകാൻ പറ്റിയില്ല, ഭയങ്കര മഴ. ഈ മഴയത്ത് ചെന്ന് കഴിഞ്ഞാൽ പ്രാവൊന്നും ഇറങ്ങി വരില്ലല്ലോ, കാണിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ രണ്ടുമൂന്ന് ബെഡ്ഷീറ്റൊക്കെ വാങ്ങിക്കാൻ പോകണമെന്നൊക്കെ ഉണ്ട്, ഒന്നും നടക്കുന്നില്ല. പറച്ചിൽ തന്നെ വീട്ടിലിരിക്കലാണ് ശരിക്ക്. അതിനിടയ്ക്കാണെങ്കിൽ ഇന്നലെ രാത്രി ഒരു ലൈറ്റ് ഇടലും, ആ ചെറിയ ട്യൂബാണ്, വാഷ് ബേസിൻ്റെ മുകളിലൊരു ട്യൂബ് ഉണ്ടായിരുന്നു, അത് ടേ എന്ന് പറഞ്ഞൊരു പൊട്ടൽ, ഇടലും പൊട്ടലും. അപ്പോൾ ചോദിച്ചു, ഓ ആ ലൈറ്റ് ഇത് എന്താ പറയുക അടിച്ചു പോയി എന്ന് പറഞ്ഞു ഞങ്ങൾ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ടേ അതിനോട് ചേർന്നുള്ള ബെഡ്റൂമിലെ ബാത്റൂമിലെ ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ മനസ്സിലായി അതും പോയി അതിൻ്റെ ഒപ്പം. രാവിലെ ഉണ്ട് ചാർജ് ചെയ്യാനായിട്ട് എന്താ പറയുക ചാർജർ കൊണ്ടേ കുത്തി വെച്ചപ്പോൾ ഉണ്ട് ഞാൻ കുറേ നേരം കഴിഞ്ഞ് നോക്കിയിട്ട് ഒരേ ചാർജറിൽ നിൽക്കണം. ഇതെന്താ സംഭവം എന്ന് നോക്കിയപ്പോഴാണ് അറിയണേ ചാർജ് കയറുന്നില്ല. ആ മുറിയിൽ 2 പ്ലഗ് ഉണ്ട്, രണ്ടും തഥൈവ. പിന്നെ ഇലക്ട്രീഷ്യനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പയ്യൻ വരും കേട്ടോ, വിളിച്ചു കഴിഞ്ഞാൽ വേഗം വരും. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്തതാണ്. പക്ഷേ ചെറിയ പണിക്കൊക്കെ വിളിച്ചാൽ വരും, പണ്ടേ അറിയാവുന്നതാണ്. പയ്യൻ്റെ അച്ഛനായിട്ടേ ഇവിടെ വന്നതാണ് നമുക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കുറച്ചൊക്കെ. പിന്നെതാ ചപ്പാത്തി പരത്തി റെഡി ആയിട്ടുണ്ട്. ഒരു പൊടിക്കൊരു പൊട്ടൽ വന്നിട്ടുണ്ട്, അതിങ്ങനെ കൂടുതൽ പരത്തിയോണ്ട് പറ്റിയതാണ്. എന്തായാലും ഇനി ചപ്പാത്തിയൊക്കെ പരത്തി ചുടുന്നത് കാണിക്കാം. അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് മുമ്പ്, പക്ഷേ ആരും അധികം കാണാറുണ്ടായില്ല മുമ്പെന്ന് എനിക്ക് തോന്നുന്നു. ആ വീഡിയോ അധികം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ ചപ്പാത്തി എളുപ്പത്തിൽ എങ്ങനെ ചൂടാന്നുള്ളൊരു ഐഡിയയും കൂടെ കാണിക്കാം. പിന്നെ നമ്മുടെ കറി ലാസ്റ്റ് എന്താ ചേർക്കണമെന്നുണ്ട്, അതും കാണാം. ഒക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ എങ്ങനെ ചപ്പാത്തി ഉരുളയെന്ന് നമുക്കൊന്ന് കാണാം. നമ്മുടെ ചപ്പാത്തി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നേരെ തിരിച്ചിടും. ഇതെന്താ പറയാൻ എല്ലാവർക്കും അറിയാമല്ലോ എന്നായിരിക്കും അല്ലേ? പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ, അതിൻ്റെ മുകളിലേക്ക് അടുത്ത ചപ്പാത്തി ഇടും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, അപ്പോഴേക്കും ആ സൈഡ് ചൂടായിട്ടുണ്ടാവില്ലേ, തിരിച്ചിട്ട് കൊടുക്കും. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ മുകളിൽ വന്നേക്കുന്ന ചപ്പാത്തിയെ എടുത്ത് വീണ്ടും തിരിച്ചിടും. ഇതിപ്പോൾ കയ്യിൽ ക്യാമറ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ചുളുക്ക് വന്നത് ഇടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ഈ ചപ്പാത്തി ചുട്ടെടുക്കാം എളുപ്പത്തിൽ ഈ രണ്ടെണ്ണം വെച്ച്. ഇനി ഈ ചപ്പാത്തിയുടെ ഈ സൈഡ് ഒന്നും കൂടെ ആവണം, അപ്പോൾ ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ എല്ലാ ചപ്പാത്തിയും ചുട്ടിട്ട് വരാം. അപ്പോൾ അതെ, നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പരിപാടി ഇതാണ്. മതി. ഇത് നല്ല പാകത്തിന് വെള്ളം വെച്ചുകൊണ്ട് തന്നെ കണ്ടോ, കറക്റ്റ് കുറുകിയിരിക്കണേ. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ സീക്രട്ട് സാധനം ചേർക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് ചെറുനാരങ്ങ നീര്. പിന്നെ ഈ കറിയിലേക്ക് മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കൂട്ടുന്നതായിരിക്കും നല്ലത്. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നാരങ്ങ നീര് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, ചപ്പാത്തി റെഡിയായി, ഇനി കഴിച്ചാൽ മതി. അപ്പോൾ പറയൂ, അടിച്ച് മാറുന്നുണ്ടല്ലോ. ചപ്പാത്തിയുടെ കറി എങ്ങനെയുണ്ട്? ചപ്പാത്തി എങ്ങനെയുണ്ട്? നല്ല കറിയാണോ?
ചപ്പാത്തി സാധാരണ പോലെ തന്നെ അത് എണ്ണ അതിൻ്റെ ഒരു സ്വാദുണ്ട്. പിന്നെ കറി അസലായിട്ടുണ്ട്.
അത് എണ്ണ കൂട്ടി കുഴച്ചതാ. കറി അസലായിട്ടുണ്ട്. ചപ്പാത്തി പോരാന്ന് പറയണേ.
ആ, ചപ്പാത്തി പോരാന്നല്ല, അത് ചപ്പാത്തിക്ക് ഒരേ സ്വാദല്ലേ എല്ലാ എപ്പോഴും.
അതെ അതെ, അങ്ങനെ അങ്ങനെ.
അതിട്ട് എണ്ണ പുരട്ടിയതിൻ്റെ ഒരു കൂടുതൽ സ്വാദുണ്ട്.
ആ ആ ആ എണ്ണ പുരട്ടുകയല്ലേ ചെയ്തത്, എണ്ണ ചേർത്ത് കുഴച്ചു മാവ്.
ഏ ആ ഹാ, ശരി.
അപ്പോൾ എണ്ണ വേഗം പുരട്ടണ്ട വേറെ.
ആ ആ
പിന്നെ കറിയാണ് സ്പെഷ്യൽ.
കറിയല്ല, നല്ലതാണ് കറി.
ഓ, ഇഷ്ടം പോലെ കറിയാണല്ലോ കൂട്ടുന്നത്. നിങ്ങൾക്ക് മുളക് ഇഷ്ടമല്ലേ? എന്തേ എന്തേ മതിയോ?
ഉം.
ആ പിന്നെ ഉണ്ടല്ലോ,
ഉം. കറി അടിപൊളിയായിട്ടുണ്ട്.
കേട്ടാ.
പറഞ്ഞല്ലോ. പിന്നെ എന്താ പറയാൻ വന്നത് ഞാൻ? ആ, ഇന്നലെ മറ്റേ ആ പോസ്റ്റ്മാൻ ഉണ്ടല്ലോ, ആ ലേഡി പോസ്റ്റ്മാൻ, അവർ വേറെ നമ്മുടെ പഴയ വാടകക്കാരുണ്ടല്ലോ അജയനൊരു കത്തുണ്ടെന്ന് പറഞ്ഞ് വന്നിരുന്നു.
ആ, പോസ്റ്റ്.
ഞാൻ പറഞ്ഞു അവരിവിടുന്ന് പോയി, അവിടെ ഇവിടെ ഇപ്പം ഇല്ലല്ലോ, തൃപ്പൂണിത്തുറയാന്ന് പറഞ്ഞു.
ഈ പോസ്റ്റ് ഓഫീസിൽ തപാൽ ഓഫീസ് എന്നാ പണ്ട് പറയാ.
ആ, അതെ അതെ.
അന്ന് പണ്ടൊക്കെ കമ്പി വരും.
ആ
കമ്പി എന്ന് പറഞ്ഞാൽ ടെലഗ്രാം വരുന്നതിനാണ് ഈ കമ്പി വരിക എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒറ്റപ്പാലത്തെ ഞങ്ങൾക്കൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു.
ആ, നിങ്ങളുടെ അച്ഛമ്മയല്ലേ?
അച്ഛൻ പെങ്ങൾ.
ആ, അച്ഛൻ പെങ്ങളാ. ആ ആ ആ
അച്ഛൻ പെങ്ങൾ നല്ല തമാശക്കാരിയാണ്.
ആ.
അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ പറയും. അവിടെ ഒരാൾ ഒറ്റപ്പാലം കാപ്പീസിൻ്റെ കിഴക്ക് ഭാഗത്ത് 10 അടി വീതിയിലൊരു തെമ്പു കമ്പി, ആ കമ്പിമ്പിലടിച്ചാലേ കമ്പി മൂളൂ കുഞ്ഞോനെ, എന്നാ കുഞ്ഞോനെ എന്നാ വിളിക്കാം.
ഓ ഓ.
അങ്ങനെ ഒരു പാട്ടൊക്കെ പാടും.
അതെന്താ അത് കമ്പിയുമ്മ അടിച്ചാലേ?
തെയ്യം തെയ്യം അതാ ലോക്കലൊരു പ്രാദേശിക ആയിട്ട് അവർ തമാശയിൽ പാടുന്ന ഓരോരോ പാട്ടുകളാണ്.
ആ ആ ആ ആ.
കമ്പിമ്പിലടിച്ചാൽ ഇങ്ങനെ കമ്പിമ്പിൽ അടിച്ചാലേ
കമ്പി മൂളുന്ന്.
അതിങ്ങനെ മൂളക്കം വരും എന്നാ പറയുന്നത്.
അത് തപാല് കമ്പിയെ പറ്റിയാ പറയണത്.
അങ്ങനെയൊക്കെ പൊട്ടീസുള്ള ആളാണ്.
ഉം, ഉം.
മറ്റേ നഴ്സറി പോകുന്ന കുട്ടികൾ അവർക്കതും വളരെ റിമോട്ടായിട്ടുള്ള ഏരിയ ആണ്.
പിന്നെ ആ ആ.
അന്നൊക്കെ ആ വശത്ത് കാളവണ്ടികളല്ല, കാറും ബസ്സൊന്നും വരില്ല.
ഓ, ഏത് വർഷം ഇതൊക്കെ അതിന് നിങ്ങൾ ജനിച്ചിട്ട്?
ഇലക്ട്രിസിറ്റിയൊക്കെ വളരെ അപൂർവമാണ്. ഇതൊരു 75 80 75.
എൻ്റെ അമ്മ 75-ൽ അവിടെ കാളവണ്ടിയോ?
ആ കായ പോത്തും വണ്ടികൾ. അയ്യോ, മുളഞ്ഞൂര് ലക്കിടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എല്ലാം ഡെവലപ്ഡ് സിറ്റി പോലെ ആയിപ്പോയി മാറിപ്പോയി.
ആ ആ, നമ്മളൊരിക്കൽ പോയില്ലായിരുന്നു അവിടെ മുളഞ്ഞൂർക്കാവോ എന്താണ്?
മുളഞ്ഞൂർക്കാവുണ്ട്, മന്നത്തുകാവുണ്ട്, ആൽമരമുണ്ട്.
ഒരു ദിവസം ഒന്ന് പോണം, നല്ല രസമാണ്. ആ. ഉം.
അപ്പോൾ കുട്ടികളൊക്കെ പിന്നെ പരിഷ്കാരമായിട്ട് ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോകും. അപ്പം അവർ കുട്ടികൾ പറയുമ്പോൾ ഇംഗ്ലീഷ് കേട്ടിട്ട് അത് ഇതാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കുഞ്ഞാനെ പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം പറയും, what is your name, I am a pencil, no place.
ആ.
ഇതൊക്കെ എവിടെയോ കേട്ടതാണ്. അതൊക്കെ പറയും, നല്ല രസമാണ് കേൾക്കാൻ.
എല്ലാം കൂടെ കൂട്ടി ഒറ്റ വാക്കാക്കൂ. അത് കൊള്ളാം ഐഡിയ.
No please.
Idea അല്ല അല്ലേ, രസത്തിന് പറയണതല്ല ഇങ്ങനെ.
തർക്കടില്ല. അപ്പോൾ അടുത്തുള്ള വീട്ടിലൊരു കുട്ടിയുണ്ട്, ഇത്തിരി കൊഞ്ഞിപ്പുണ്ട്.
ആ
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ചക്കശ്ശേരി എന്ന് ചോദിക്കും.
ആ
തക്കയ്യ നന്ന് തരക്കേടില്ല എന്നായി പറയണേ, തക്കയ്യ നന്ന് അങ്ങനെയൊക്കെ പറയും. ഈ ചക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മൂത്തമ്മയ്ക്ക് അച്ഛൻ്റെ ഓപ്പോളാ മൂത്തമ്മ ഞങ്ങൾ വിളിക്കാം.
ആ. ഉം. ആ.
ചക്കയുടെ കാര്യം പറഞ്ഞാൽ മൂത്തമ്മ ഓർമ്മ വരും. മൂത്തമ്മ എന്ത് കാര്യത്തിനും തുടങ്ങും. പാലക്കാടൊരു ഏട്ടനുണ്ട്, അവർ വരുമ്പോൾ കേറ്റി ചായ കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം പറയും അവരെ ഭാര്യ വീട്ടിൽ പട്ടാമ്പിയിൽ ഞങ്ങളന്ന് പോയപ്പം അവിടെ ചക്ക എത്രയാ ചക്ക എന്ത് പറഞ്ഞാലും അവസാനം ചക്കയിലേ നിൽക്കുകയുള്ളൂ.
<laughs>
അവസാനം ചക്കയിൽ വന്ന് നിൽക്കും. എന്ത് വർത്താനം പറഞ്ഞോ അവസാനം ചക്കയില ഭയങ്കര ഇഷ്ടമായി. പ്രാമിനെ പിടിച്ച് കയറി ചക്കൊക്കെ ഇടും. അങ്ങനെയൊക്കെയുള്ള ധൈര്യമുള്ളൊരു കുട്ടിയേടത്തി വിലാസിനി അതുപോലെയുള്ളൊരു സ്ത്രീയാണ്.
<laughs> ഏ.
നല്ല പാവം, ഭർത്താവൊന്നുമില്ല, മരിച്ചുപോയി.
ഉം. ആ, ആ. ഇനിയുണ്ടല്ലോ ഒരുപാട് കഥകൾ. അപ്പൊ നമുക്ക് അടുത്തതിൽ എല്ലാവരോടും പറയാലോ ഇതൊക്കെ.
പറയാം.
അപ്പൊ തൽക്കാലം ഇവിടെ നിർത്തുക ഞങ്ങളേട്ടോ. ഇതുകൊണ്ട് രസമല്ലേ കേൾക്കാൻ? ശരിക്കും നടന്ന സംഭവം എന്ന് പറയണേ അല്ലേ ഇത്? ശരിക്കാണ്.
അച്ഛൻ്റെ ഒപ്പോള്.
ആ, അവിടെ ഇപ്പൊ പക്ഷെ ആരും ഇല്ല അല്ലേ? ആൾക്കാരുണ്ടോ?
ഞാൻ ചോദിച്ചു, മൂത്തമ്മയുടെ മുത്തച്ഛൻ ഭർത്താവ് അദ്ദേഹത്തിന് എന്ത് പറ്റിയാന്ന്.
ആ.
ഓ, അതൊന്നും പറയണ്ട, അന്നൊക്കെ ഈ വീട്ടിൽ രാത്രി കല്യാണം അങ്ങനെയൊക്കെയാണല്ലോ, നാലുകെട്ടായിരുന്നേ.
ഉം. ആ ആ.
അപ്പോൾ എല്ലാവരും അമ്മമാരും കൂടെ കോങ്ങാട അവിടെ ഇവിടെയുള്ളൊരു നിങ്ങളെ കല്യാണം കഴിച്ചു വന്നു. കല്യാണം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ അയാൾ പോയിക്കോളാൻ പറഞ്ഞു.
<laughs>
അയാൾ പോയി, പിന്നെ കണ്ടിട്ടില്ല, എന്താ അറിയില്ല.
അത്
പിറ്റേന്ന് തന്നെ പോയിക്കോളാൻ പറഞ്ഞു ഞാൻ. അവർക്ക് തീറ്റപ്രാന്താണ്, വേറെ ഒന്നുമല്ല കാര്യം.
ഉം. ഏ.
നല്ലോണം തിന്നണം, ഭക്ഷണം തിന്നണം, അത് ഒരുക്കണം, അതൊക്കെ വലിയ ഇഷ്ടമാണ്.
അത് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാ? ആ.
ഒരു ദിവസം എന്താ പറഞ്ഞാൽ ഇവർക്ക് അധികം ഇഷ്ടമല്ലായിരുന്നു അത്ര.
ആ ശരി. ആ.
ഞാൻ പിറ്റേന്ന് രാവിലെ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല പൊക്കോളൂ പറഞ്ഞു അത്ര. പോയി, ആ പോയ വഴിയാ.
അയ്യോ. ഉം, ഉം. കൊള്ളാം.
അതൊക്കെ ഒരു രസം.
ആ. എന്തായാലും മൂത്തമ്മയുടെ തമാശകൾ കൊള്ളാല്ലേ? അപ്പം കരഞ്ഞു പോയി ഞാൻ. ശരി, കരയല്ല, കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നു ചിരിച്ചിട്ട്. പുതിയ വീഡിയോയും മൂത്തമ്മയുടെ തമാശയായിട്ട് വീണ്ടും വരാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.